അരമായക്ക് യേശുക്രിസ്തു സംസാരിച്ച ഭാഷയും ഇന്നിവർ പറയുന്ന ഈസ്റ്റേൺ സിറിയക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
യേശുക്രിസ്തു സംസാരിച്ചത് വെസ്റ്റേൺ അരമായക്കിൻ്റെ ഗലീലിയൻ ഡയലക്റ്റ് ആയപ്പോൾ ഈസ്റ്റേൺ സുറിയാനി എന്ന് പറയുന്നത് അക്കാഡിയൻസുമായിട്ട് മിക്സ് ചെയ്യുന്നതാണ്. ഇതിൽ ഇത് വിശ്വാസിയുടെ കണ്ണിൽ പൊടിയിടുന്നൊരു സംഗതിയാണ്. ഈസ്റ്റേൺ സിറിയക്ക്, അതായത് ഇന്ന് കൽദായവാദികൾ പറയുന്ന നസ്തോറിയന്മാരുടെ ഈസ്റ്റേൺ സിറിയക്കാണ്. ആ ഈസ്റ്റേൺ സിറിയക്ക് ഭാഷ
വ്യത്യസ്തമാണെന്ന് സാറ് തെളിയിച്ചു, യാതൊരു ബന്ധവുമില്ല എന്ന് സ്ഥാപിച്ചു.
മലയാളവും തമിഴും ഒരേ ലാംഗ്വേജ് ആണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റും.
ഇല്ല, ക്രിസ്തു സംസാരിച്ച ഭാഷയായിട്ട് പ്രചരിപ്പിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേലെ അതീശത്വം നേടാനായിട്ട് ഇത്തരത്തിലുള്ള ഗൂഢമായിട്ടുള്ള നീക്കങ്ങൾ ഈയിടെയായിട്ട് പാരമ്പര്യവാദികൾ നടത്തുന്നുണ്ട്.
ഇത് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുന്ന ചില ഗിമിക്കുകൾ മാത്രം.
തെറ്റാണ്, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സർ, ഈ Changanassery അതിരൂപതയുടെ മുൻ ആർച്ച് bishop മായ മാർ Joseph Perumthottam അടക്കം പറഞ്ഞ വിവാദപരമായിട്ടുള്ളൊരു പ്രസ്താവനയായിരുന്നു യേശുക്രിസ്തു സംസാരിച്ച ഭാഷയായ അരമായയും സുറിയാനിയും ഒന്നാണെന്നുള്ളത്. കൽദായ സുറിയാനി സഭയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് പൗരസ്ത്യ സുറിയാനി ഭാഷയെ ക്രിസ്തു സംസാരിച്ച ഭാഷയായിട്ട് പ്രചരിപ്പിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ മേലെ അതീശത്വം നേടാനായിട്ട് ഇത്തരത്തിലുള്ള ഗൂഢമായിട്ടുള്ള നീക്കങ്ങൾ ഈയിടെയായിട്ട് പാരമ്പര്യവാദികൾ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തു സംസാരിച്ച ഭാഷ ഏതാണ്?
നമ്മൾ ക്രിസ്തു സംസാരിച്ച ഭാഷ ഏതാണെന്ന് ചോദിക്കുമ്പോൾ സാധാരണ സുറിയാനി പണ്ഡിതർ അല്ലെങ്കിൽ സുറിയാനി സഭക്കാർ പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് സുറിയാനി ഭാഷയിലായിരുന്നു യേശു ക്രിസ്തു സംസാരിച്ചിരുന്നത്, അതുകൊണ്ട് അതേ ഭാഷയിൽ തന്നെയാണ് നമ്മൾ കുർബാന ചെല്ലുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ജനിച്ചതും വളർന്നതും തൻ്റെ പരസ്യ ശുശ്രൂഷ നടത്തിയതും പാലസ്തീനിലാണ്, അതായത് ഇന്നത്തെ പാലസ്തീനിലാണ്. അവിടുത്തെ സംസാര ഭാഷ ഏതാണെന്ന് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ യേശുക്രിസ്തു ജീവിച്ചിരുന്ന സമയത്ത് അരമായക്കായിരുന്നു സംസാരം, അതായത് കോമൺ മാൻ്റെ. എന്നാൽ ഈ ഫിലോസഫിക്കലായിട്ടും മതപരമായിട്ടുമുള്ള ലിറ്റർജിക്കലായിട്ടും ലാംഗ്വേജ് ഹീബ്രു ആണ്. പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഗ്രീക്കാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് ലാംഗ്വേജ് അവിടെ ഉണ്ടായിരുന്നു. ഇതിലെ യഹൂദന്മാർക്ക് ഈ രണ്ട് ലാംഗ്വേജ്, അതായത് ഹീബ്രുവും അരമായക്കും അറിയാമായിരുന്നു. അതിലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് റോമൻ സിറ്റിസൺ പൗലോസിനെ പോലെയുള്ള ആളുകൾക്ക് ഗ്രീക്കും കൂടി അറിയാമായിരുന്നു. യേശു ക്രിസ്തുവിന് പണ്ഡിതർ പറയുന്നത് കുറച്ച് ഗ്രീക്കും അറിയാമായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രീക്ക് പ്രഭാഷണങ്ങളും സാധാരണക്കാരോടായതുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത് അരമായിക്കിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സഭ അധികാരികൾ പറയുന്ന ഒരു സംഗതി, സുറിയാനി സഭാധികാരികൾ പറയുന്നത് അരമായക്ക് തന്നെയാണ് സുറിയാനി എന്നുള്ള ഒരു വാദഗതിയിൽ നിന്നാണ്. ഇതിൽ വളരെ രസകരമായ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാശ്ചാത്യ സുറിയാനി, അതായത് സിറിയക്ക് ഓർത്തഡോക്സുകാർ പറയും അവരുടെ സുറിയാനിയാണ് പറഞ്ഞതെന്നും, നെസ്തോറിയന്മാർ പറയും നെസ്തോറിയൻ സുറിയാനി അല്ലെങ്കിൽ ഈസ്റ്റേൺ സുറിയാനിയാണ് പറഞ്ഞതെന്നും.
ഈസ്റ്റേൺ
ഇതൊക്കെ അവരുടെ സഭാ പാരമ്പര്യമായിട്ട് വാദങ്ങളാണ്. നമുക്കിത് പഠിക്കുകയാണെങ്കിൽ ഇതൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അരമായക്കയിലെ ഏത് വിഭാഗമാണ് സുറിയാനി ഭാഷയായി മാറിയത്? അരമായക്ക് ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അശോക ചക്രവർത്തിയുടെ കാലത്തൊക്കെ അരമായക്കിലുള്ള ഇതുണ്ട്. അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫിനീഷ്യൻ സ്ക്രിപ്റ്റിലാണ് അത് എഴുതിക്കൊണ്ടിരുന്നത്. ഈ ഭാഷയും സ്ക്രിപ്റ്റും രണ്ടും രണ്ടാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് അവരുപയോഗിച്ചിരുന്ന ഫിനീഷ്യക്കാരുടെ സ്ക്രിപ്റ്റിലാണ് അരമായക്ക് എഴുതിക്കൊണ്ടിരുന്നത്. ആ കാലഘട്ടത്ത് ഈ സുറിയാനി ഭാഷ ഒന്ന് രണ്ടായിട്ട് തിരിഞ്ഞു. അതായത് വെസ്റ്റേൺ അരമായിക് ഭാഷ രണ്ടായിട്ട് തിരിഞ്ഞു. യേശുക്രിസ്തു സംസാരിച്ചു എന്ന് പറയപ്പെടുന്നത്, അതായത് വെസ്റ്റേൺ അരമായക്കും ഈസ്റ്റേൺ അരമായക്കും. ഈ ഈസ്റ്റേൺ അറമായക്ക് എന്ന് പറയുന്നതാണ് എദേശം മുതൽ കിഴക്കോട്ടുള്ള പ്രദേശങ്ങളിലുണ്ടായിരുന്ന അരമായക്കിനെയാണ് ഈസ്റ്റേൺ അറമായക്ക് എന്ന് പറയുന്നത്. ഈ ഈസ്റ്റേൺ അറമായക്കിൻ്റെ വേറൊരു പേരാണ് സുറിയാനി. അപ്പോൾ യേശുക്രിസ്തു ജീവിച്ച പ്രദേശങ്ങളിൽ ഉപയോഗിച്ചതാണ് വെസ്റ്റേൺ അറമായക്ക്. ഇപ്പം ഇതിൻ്റെ ഡിവിഷൻ ആദ്യത്താണ്. ഈ വെസ്റ്റേൺ അറമായക്കിൽ തന്നെ പല ഡിഫറെൻറ്റ് ഡയലക്ട്സ് ഉണ്ട്. അതിലെ പാലസ്തീനിയൻ ഡയലക്റ്റിലെ ഗലീലിയൻ ഡയലക്റ്റാണ് യേശുക്രിസ്തു ഉപയോഗിച്ച ഭാഷ. അതിന്ന് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഫ്യൂ ഹൺഡ്രഡ് പീപ്പിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മൗലൂല, സിറിയയിലെ മൗലൂല എന്ന് പറഞ്ഞ വെസ്റ്റേൺ സിറിയയിലെ മൗലൂല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. കുറച്ച് ക്രിസ്ത്യാനികളും കുറച്ച് മുസ്ലിങ്ങളും അടങ്ങുന്ന ഒരു ചെറിയ ഗ്രാമ ഗ്രൂപ്പാണ്. ആ ലാംഗ്വേജിൽ തന്നെ കൂടുതലും അറബിക് വാക്കുകൾ ഇന്ന് പ്രസിപ്പിറ്റേറ്റ് ചെയ്തു കഴിഞ്ഞു. കാരണം വെച്ചാൽ അതിൻ്റെ അകത്ത് കൂടുതൽ അവരെ, കാരണം ബാക്കിയുള്ളവർക്ക് അറബിക്ക് അറിയാവുന്നതുകൊണ്ട് ആ വേർഡും കൂടെ വന്നു. പക്ഷേ കൺസ്ട്രക്ഷൻ അതാണ്. അതുകൊണ്ട് വെസ്റ്റേൺ അറമായക്ക് സംസാരിക്കും. ഇതിൽ ഈസ്റ്റേൺ അറമായക്ക് എന്ന് പറയുന്ന നമ്മുടെ സിറിയക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിട്ട് പിരിഞ്ഞു, വീണ്ടും രണ്ടായിട്ട് പിരിഞ്ഞു. അതിൽ വെസ്റ്റേൺ സിറിയക്കും ഈസ്റ്റേൺ സിറിയക്കും. ഈസ്റ്റേൺ സിറിയക്ക് എന്ന് പറയുന്നത് നെസ്തോറിയന്മാരുടെയും മദനായോ സിറിയക്കിൻ്റെയും ഭാഷ. വെസ്റ്റേൺ സിറിയക്ക് എന്ന് പറയുന്നത് സിറിയക്ക് ഓർത്തഡോക്സിൻ്റെ ഭാഷ. ഇതാണ്. അപ്പോൾ നോക്കൂ, അരമായക്കിലെ വെസ്റ്റേൺ ഈസ്റ്റേൺ പിരിഞ്ഞു. അതിനുശേഷം വർഷങ്ങളെടുത്ത് 8th സെഞ്ചുറിയിലാണ് ഇത് ഈസ്റ്റേൺ സിറിയക്കും വെസ്റ്റേൺ സിറിയക്കുമായിട്ട് പറയുന്നത്. അപ്പോൾ ഈസ്റ്റേൺ സിറിയക്ക്, അതായത് ഇന്ന് കൽദായവാദികൾ പറയുന്നത് നസ്തോറിയന്മാരുടെ ഈസ്റ്റേൺ സിറിയക്കാണ്. ആ ഈസ്റ്റേൺ സിറിയക്ക് ഭാഷ Around 1000, more than 1000 kilometre ഇപ്പുറമുള്ള ഗലീലയിൽ താമസിച്ച യേശുക്രിസ്തു സംസാരിച്ചത് ആ ഭാഷയാണെന്നാണ് പറയുന്നത്.
ഇമ്പോസിബിൾ.
ഇത് രണ്ടും മ്യൂച്വലി ഇൻ്റലിജിബിൾ അല്ല. അതായത് ഈ ഭാഷയിൽ സംസാരിച്ചാൽ മറ്റേ ഭാഷക്കാരന് മനസ്സിലാവില്ല. വെസ്റ്റേൺ അറമായക്കും അല്ല വെസ്റ്റേൺ സിറിയക്കും ഈസ്റ്റേൺ സിറിയക്കും തമ്മിലും മനസ്സിലാക്കാൻ ഇൻ്റലിജിബിൾ ആയിട്ടില്ല. അപ്പോഴാണ് ഈ ലാംഗ്വേജ് തമ്മിൽ എങ്ങനെ മനസ്സിലാകും? അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് വിശ്വാസിയുടെ കണ്ണിൽ പൊടിയിടുന്നൊരു സംഗതിയാണ്. ഭാഷയെക്കുറിച്ച് അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തു സംസാരിച്ചത് വെസ്റ്റേൺ അരമായക്കിൻ്റെ ഗലീലിയൻ ഡയലക്റ്റ് ആയപ്പോൾ ഈസ്റ്റേൺ സുറിയാനി എന്ന് പറയുന്നത് അക്കാഡിയൻസുമായിട്ട് മിക്സ് ചെയ്തതാണ്, ഹിൽ ട്രൈബ്സിൻ്റെ ഭാഷയാണ്. ഇത് രണ്ടും തമ്മിൽ മ്യൂച്വലി ഇൻ്റലിജിബിൾ അല്ല, പരസ്പരം മനസ്സിലാകുന്ന ഭാഷയല്ല. ഇത് വ്യക്തമായിട്ട് ഭാഷാശാസ്ത്രകാരന്മാരെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി ഇതിൽ സ്ക്രിപ്റ്റിലും വ്യത്യാസമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, അരമായക്ക് ആദ്യമേ എഴുതിക്കൊണ്ടിരുന്നത് ഫിനീഷ്യൻ സ്ക്രിപ്റ്റിലായിരുന്നു. അതിനുശേഷം ഒരു BC 2-3 കൂടി ആ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന് ശേഷം വരെയും അതിൻ്റെ ഒരു റൗണ്ടായിട്ട് സ്ക്രിപ്റ്റ് ഇവർ ഡെവലപ്പ് ചെയ്യും. അതിനെ എസ്ട്രാഞ്ചലോ എന്ന് പറയും. നമ്മുടെ മലയാളത്തിൽ അസ്ട്രങ്കലേയ സുറിയാനി ലിപികളെന്ന് പറയുന്ന സാധനം എസ്ട്രാഞ്ചലോ. ഈ എസ്ട്രാഞ്ചലോയിലാണ് റൗണ്ടഡ് സ്ക്രിപ്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ സ്ക്രിപ്റ്റിലാണ് ഇത് എഴുതിക്കൊണ്ടിരുന്നത്. ഏത് ആ സ്ക്രിപ്റ്റിൽ അറമായക്കും എഴുതി, സുറിയാനിയും എഴുതി. ഈ സുറിയാനിയിൽ 8-ാം നൂറ്റാണ്ട് വരെയാണല്ലോ ഈസ്റ്റേൺ സിറിയക്കും വെസ്റ്റേൺ സിറിയക്കും പറഞ്ഞില്ല. ഇത് രണ്ടും എഴുതിക്കൊണ്ടിരുന്നത് എസ്ട്രഞ്ചലോയിലാണ്. എന്നാൽ പിന്നീട് ഒരു 10-ാം നൂറ്റാണ്ടോടുകൂടി അടുത്തോടുകൂടി വെസ്റ്റേൺ സിറിയക്കിൽ വേറൊരു ലിപിയും കൂടെ എടുത്തു, സെർത്തോ എന്ന് പറയുന്ന ലിപി ഡെവലപ്പ് ചെയ്തു. അത് ഈ പാശ്ചാത്യ സുറിയാനിക്കാർ, അതായത് നമ്മുടെ ഇന്നത്തെ syriac ഓർത്തഡോക്സുകാർ, അപ്പോൾ എസ്ട്രാഞ്ചലോയിലും എഴുതുമായിരുന്നു, അവർ സെർത്തോയിലും എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഈസ്റ്റേൺ സിറിയക്കുകാർക്ക് വേറെ ലിപി ഉണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അവരെന്ത് ചെയ്തു? അവർ ഈ രണ്ട് ലിപിയിലും കൂടെ എഴുതിയിട്ടുണ്ട്. വില്യം ഹാർത്തൊക്കെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് തന്നെ നമ്മുടെ vatican സിറിയക് കോഡെക്സ് 22 എഴുതിയിരിക്കുന്നത് ഈ മിക്സ് ലിപിയിലാണ്. അതിനുശേഷം 14-ാം നൂറ്റാണ്ടോടുകൂടിയാണ് മദനായോ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാകുന്നത്. അതായത് ഈസ്റ്റേൺ സിറിയക് സ്ക്രിപ്റ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, നെസ്തോറിയന്മാരുടെ സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് അതിന് ശേഷമാണ്, 14-ാം നൂറ്റാണ്ടിന് ശേഷമാണ്.
14-ാം നൂറ്റാണ്ടിൽ.
ആ സ്ക്രിപ്റ്റാണ് നമ്മുടെ ഇവിടെ പലപ്പോഴും മലങ്കരയിൽ കണ്ടിട്ടുള്ളത്. അതിലെ മലങ്കരയിലെ പർട്ടിക്കുലർ റൗണ്ട് രീതിയിൽ എഴുതും. കാരണം നമ്മുടെ അക്ഷരങ്ങൾ റൗണ്ട് രീതിയിലായതുകൊണ്ട് മലങ്കരയിലെ ആളുകളെ സുറിയാനി എഴുതിയാൽ അതിൻ്റെ അക്ഷരങ്ങൾ ഉരുണ്ടു വരും.
ഇതൊക്കെ FC ബർക്കറ്റൊക്കെ ഇത് വളരെ കറക്റ്റായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അതായത് അറമായക്ക് യേശുക്രിസ്തു സംസാരിച്ച ഭാഷയും ഇന്നിവർ പറയുന്ന ഈസ്റ്റേൺ സിറിയക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
ചില വാക്കുകളോ പദങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. കാരണം തമിഴിലും തെലുങ്കിലും കന്നഡയിലും സംസ്കൃതത്തിലും ഉള്ള മാതിരിയുള്ള പദങ്ങൾ വന്നാലല്ലേ. ഭാഷ രണ്ടാണ്, മ്യൂച്വലി ഇൻ്റലിജിബിൾ അല്ല, പരസ്പരം മനസ്സിലാകത്തക്കതല്ല, അങ്ങനെയുള്ള ഭാഷയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് യേശു ക്രിസ്തു ഈ പറയുന്ന ഈസ്റ്റേൺ സിറിയക്ക് സംസാരിച്ചു അല്ലെങ്കിൽ വെസ്റ്റേൺ സിറിയക്ക് സംസാരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുക?
വിശ്വാസികളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയ ഒരു വലിയ വിഷയമായിട്ട് മാറി.
തെറ്റിദ്ധരിപ്പിക്കുന്നത് മാത്രം, വിഷയമായിട്ട് മാത്രം.
സാർ, അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു സംസാരിച്ച ഭാഷ സുറിയാനിയാണെന്ന വാദം ശരിയല്ല. പലപ്പോഴും ഈ രണ്ട് ഭാഷകൾക്കിടയിലെയും ചില സാമ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ വാദങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. യേശു സംസാരിച്ച അരമായ ഭാഷയും സുറിയാനി ഭാഷയും അത് ഇത്രമാത്രം വ്യത്യസ്തമാണെന്ന് സാറ് തെളിയിച്ചു. യാതൊരു ബന്ധവുമില്ല എന്ന് സ്ഥാപിച്ചു.
ഒരു ഗ്രൂപ്പാണ്, അതായത് ഒരു സെമറ്റിക് ലാംഗ്വേജ് ആണ് ഇത്, അരമായ ഗ്രൂപ്പാണ് എന്ന് മാത്രമേ ഉള്ളൂ. ലാംഗ്വേജുകൾ ഡെവലപ്പ് ചെയ്യും, ഡിറൈവ് ചെയ്യും. ഇപ്പം നോക്കൂ, നമ്മുടെ തമിഴിൽ നിന്ന് സംസ്കൃതവുമായിട്ടുള്ള കണക്ഷൻസ് നിന്നാണ് മലയാളം ഉണ്ടായിരിക്കുന്നത്. മലയാളവും തമിഴും ഒരേ ലാംഗ്വേജ് ആണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റും?
ഇല്ല,
കന്നഡയും തമിഴും ഒരേ ലാംഗ്വേജ് ആണെന്ന് പറയും. നമ്മൾ പ്രോട്ടോ ദ്രവീഡിയൻ ലാംഗ്വേജിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത ലാംഗ്വേജ് ആണെന്ന് മാത്രമല്ലേ പറയാൻ പറ്റൂ.
പറ്റുള്ളൂ,
അതുകൊണ്ട് പ്രോട്ടോ ദ്രവീഡിയൻ ലാംഗ്വേജ് സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ ഇപ്പോഴത്തെ തമിഴാണ് അല്ലെങ്കിൽ തെലുങ്കാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാലോ? ഒരു തമിഴൻ പറയാണ്, അന്ന കാലത്ത് സംസാരിച്ച് അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ലാംഗ്വേജ് ആണെന്ന് പറയാൻ പറ്റൂ?
പറ്റില്ല.
പറ്റില്ല. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുന്ന ചില ഗിമിക്കുകൾ മാത്രം.
അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. ഒരു കാരണവശാലും യേശു സംസാരിച്ച ഭാഷയും ഇന്ന് നമ്മുടെ ഇടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സുറിയാനി ഭാഷയും ഒന്നാണെന്നുള്ള വാദം തെറ്റാണ്, തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.